Plata o plomo. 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 Plata o plomo.
Hello psychoaliyanz എല്ലാവർക്കും സ്വാഗതം. Guys, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് Burger challenge. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ, കാരണം നമ്മൾ വലിയൊരു Burger challenge നമ്മൾ നടത്തുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ഒരു വൻ മത്സരം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവരുമായിട്ടായിരിക്കും നിങ്ങൾ ഏറ്റുമുട്ടേണ്ടത്.
യോഗ്യതാ മത്സരമാണോ?
അതെ അതെ അതെ, യോഗ്യതാ മത്സരമാണ്.
വേൾഡ് കപ്പ് പോലെ ആവുമോ?
ഏഹ് അതെ അതെ.
ക്വാളിഫിക്കേഷൻ
അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നടത്തിയില്ല, അന്ന് ആരാ ചേച്ചി അറിയാർക്കില്ലേ? ദാസപ്പൻ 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 വന്ന സമയത്ത്, പുറത്തു വന്ന സമയത്ത് ആശ
പക്ഷെ വിനീഷ് ബ്രോ ഇല്ലായിരുന്നു.
അന്ന് ഞാനില്ല, പക്ഷെ ദാസപ്പൻ ട്രെൻഡിങ് ആയത് ആ സമയത്തൊക്കെ.
ഗിരീശ്വരം ഇല്ലായിരുന്നു. അപ്പം വലിയൊരു ഹെവി Burger challenge നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം അതിനുവേണ്ടിയുള്ള ഒരു യോഗ്യതാ മത്സരമാണ് നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് വിജയിക്കുന്നത്. അതായത് ഇദ്ദേഹമായിരിക്കാം വിജയിക്കുന്നത്, ചിലപ്പം
അതൊക്കെ തോന്നലാ ബ്രോ, പി വി ഒക്കെ അതിന്റെ മെയിനാ.
ആർക്കും വിജയിക്കാം.
ആ
പക്ഷേ സെക്കൻഡ്, അതായത് ഓരോരുത്തർക്കും ഓരോ ബർഗർ ടൈം നോക്കും നമ്മൾ, എത്ര സെക്കൻഡ് അല്ലെ എത്ര മിനിറ്റിനുള്ളിൽ കഴിച്ചിരുന്നത്, അതാണ് നമ്മൾ റെക്കോർഡ് നോക്കുന്നത്. അപ്പോൾ അതിനെ തോൽപ്പിക്കാൻ കഴിയുന്നവർ മാത്രം വരിക. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ടൈം സെറ്റ് ചെയ്യുന്നത്, കാരണം അതിനാ നിങ്ങൾ കാണിച്ചു തരാണ് ഇത്രയും ഇദ്ദേഹം കഴിക്കും.
ഒരു ടൈം നമ്മൾ സെറ്റ് ചെയ്യുന്നതിനാ
അപ്പോൾ അതിനോട് തോൽപ്പിക്കാൻ പറ്റുന്നവർ മാത്രമേ വരാവൂ, വെറുതെ വന്നിട്ട് പരാജയപ്പെട്ടിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ സുബിനുണ്ട്, സുബിൻ ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ്.
ആണാണാണ്.
പിന്നെ നമ്മുടെ കേടികളെയും കേടികളെയും പുള്ളിയില്ല, പുള്ളി ഇപ്പോഴും പുള്ളി അങ്ങോട്ട് ഹെൽത്ത് അങ്ങോട്ട് ഇല്ലേ, ഡയറ്റാണ്, ഡയറ്റ് പത്തിയോ,
ഓക്കെ ആയിട്ടില്ല.
യാത്രയും കൂടെ കഴിഞ്ഞപ്പോ പിന്നെയും വഷളായി.
അതെ അതെ പത്തിയാണ്, ഡയറ്റാണ്. അപ്പോൾ പിന്നെ നമ്മുടെ പി ബി പി ബി എന്താണ് പി ബി ബർഗറിനോട് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ?
ഇല്ലില്ല,
സ്പേസ് ഉണ്ട്, സ്പേസ് തെറ്റാണ്.
സെറ്റാ. പി ബി വയറ്റത്തടിച്ച് കാണിക്കുക.
ഒറ്റ ബർഗറേ ഉള്ളൂ, ഒറ്റ ബർഗർ സെക്കൻഡ് അല്ല മിനിറ്റ് നോക്കുക.
മതി. രണ്ടെണ്ണം തരാൻ പറ്റും.
എന്താണ്
ആദ്യം ജയിച്ചു അതിന്റെ വിഷയമാണല്ലോ.
ആദ്യം ഒരെണ്ണം തിന്നു തീർക്കാം.
ഗൈസ്, അപ്പോൾ നോക്കാം കേട്ടോ, നിങ്ങൾ എല്ലാവരും കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റുന്നവർ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
ഇപ്പൊ രണ്ടുപേരാ, ഇനിയും രണ്ടുപേരാരൊക്കെയാ മത്സരിക്കുന്നത്?
നമ്മൾ ആ മത്സരം ഞാനുണ്ട്, ഇതാരാ ഇതാരാ ഇതാരാ?
പിന്നെ ഞാനുണ്ട്.
അയ്യോ ഇദ്ദേഹമുണ്ട്, പിന്നെ നമ്മുടെ ഇപ്പിയുണ്ട്, രച്ചിൻ രവീന്ദ്രൻ, ചെന്നൈ സൂപ്പർ കിങ്സ് വന്നാ പുള്ളി ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക്
ആ പിന്നെ
രവീന്ദ്ര ലൈറ്റ് ലൈറ്റ്.
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്. അപ്പോൾ അടുത്ത പുള്ളി മാച്ച് ഉണ്ട് മുംബൈ ആയിട്ട്, അത് പുള്ളിക്ക് പോകണം, നാളത്തെ മത്സരം.
പതിനാലാം തീയതി. ആ നാളെ
ആ അതെ അതെ. പിന്നെ ഞങ്ങൾ എല്ലാവരും ഗോവയിലായിരുന്നു കേട്ടോ. ഗോവയിൽ നിന്ന് വന്നതേ ഉള്ളില്ലേ, വന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരെ കണ്ടു, സന്തോഷം.
ഒത്തിരി പേരെ കണ്ടല്ലേ ബ്രോഡ് വെച്ച്, ട്രെയിനെ വെച്ചൊക്കെ ഒത്തിരി പേരെ കണ്ടു.
നമ്മൾ സ്നേഹം എല്ലാവരും അറി അറിയിച്ചിട്ടുണ്ട്. പി ബി ഭഗവതി കച്ചി പോകുന്നു അല്ലേ?
പുള്ളിക്ക് പഠിക്കാനുണ്ടെന്ന്
ഒരു എക്സാമിന്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ
ആ അതെ അതെ. ഉറ മെയിൻ പുള്ളിക്ക് ഉറങ്ങണം, അവിടെ ഉറക്കം ശരിയല്ല പുള്ളിയുടെ ഉറക്കം.
ആയ കാലത്ത് പഠിച്ചിരുന്ന I S കിട്ടിയ
എന്നോട് പറഞ്ഞ ഉറക്കം ശരിയാതില്ല, അതുകൊണ്ട് വേഗമായിട്ട് പുള്ളി ഒന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞാണ് അവിടുന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് പുള്ളി ഇറങ്ങിയത്.
പി ബി ഒരു റൂമിന്റെ കാവലനായിരുന്നു. പി ബി പോകുന്നതോട് കൂടി ആ റൂമിൽ എഴുതിയുടെ തണുപ്പ് കുറഞ്ഞു.
അപ്പം എല്ലാവരും സെറ്റപ്പായിട്ട് പോയിട്ട് വന്നു. പോയല്ലോ, അല്ല അതല്ല
ഒന്നുകൂടെ പോ.
വീഡിയോയിലുണ്ട്.
കഴിക്കാൻ പോയല്ലോ.
ആ അത് പോവാം.
പോ.
അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ബിനീഷ് ബ്രോയാണ് ആദ്യമായിട്ട് മത്സരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹമാണ് ഏറ്റവും വേഗത്തിൽ കഴിക്കുന്ന വ്യക്തി.
അങ്ങനൊന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, നമ്മ നമ്മുടെ കൂട്ടത്തിൽ ഏകദേശം അറിവുണ്ട്.
ഞങ്ങൾക്കൊരു ഊഹമുണ്ട്.
അപ്പം ഇദ്ദേഹം ഏറ്റവും കൂടുതൽ സ്പീഡിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ എത്ര സെക്കൻഡിനുള്ളിൽ നമുക്കിനിയും ജയിക്കുന്നത്.
സെറ്റാക്കുവാ, അങ്ങോട്ട് സെറ്റാക്കുവാ. വേഗം വാ, തുടങ്ങാം, വിശക്കുന്നു.
അപ്പോൾ നമ്മളെ ബിനീഷ് ബ്രോ കഴിച്ച് ആ സെക്കൻഡാണ് ഞങ്ങൾ മറികടക്കണ്ടല്ലേ, നമ്മുടെ ടാർഗറ്റ് അതാ പുള്ളിയാണ്. അപ്പം പിന്നെ വേറെ
പി ബി ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളു. പി ബി മെയിനാ.
ഓ അതെ,
അത് മൈന നമുക്ക്
ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര കഴിപ്പാ. ഇപ്പൊ ഉറങ്ങി എണീറ്റ് വരുവാ.
അപ്പോൾ നമുക്ക് പറയാനുള്ള വേറെ നമ്മൾ കുറച്ച് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് വ്യൂ ഇല്ല. നിങ്ങൾ പറയാറില്ലേ എന്താണ് Eating challenge മാത്രം ചെയ്യുന്നത്? നമ്മുടെ വേറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പൊറോട്ട കണ്ടിട്ടുണ്ട്, പിന്നെ
ഞണ്ട്.
ഞണ്ട് കറി,
ക്രാബ്, ഞണ്ട് ഞണ്ട് അതൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ, ഞണ്ട്, പിന്നെ കഴിഞ്ഞ ദിവസം ഡ്രൈ ഫ്രൂട്ട്, അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ല.
ഡ്രൈ ഫ്രൂട്ട്, പാനിപ്പൂരി.
അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ളത് വെക്കുന്നതൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് വായിൽ വെള്ളം ഊറില്ലേ, ഇപ്പം നമുക്ക് തന്നെ വായിൽ
ഇപ്പൊ തന്നെ വായ നിറഞ്ഞ്.
ഞാൻ ഞാനിവിടെ കപ്പൽ ഓടിച്ചോണ്ടിരിക്കുക.
വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ
പുള്ളി ഒറിജിനലി കപ്പൽ ഓടിക്കുന്ന ആളാണ്.
അപ്പം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നവർ മാത്രം വരിക. പബ്ലിക് Challenge ആയിരിക്കും ഇതുപോലൊരു ബർഗർ ആയിരിക്കും തരുന്നത്. അപ്പം സമയം നോക്കും, അന്നും ബിനീഷ് ബ്രോ കാണും, അല്ല ബിനീഷ് ബ്രോ അല്ല, നമ്മുടെ ധാരാളം അവർ കാണും.
ബിനീഷ് ബ്രോ ആയിരിക്കും.
അപ്പൊ അവരെ തോൽപ്പിക്കുക, അത് അതായത് കൂടെ വേറെ ആൾക്കാർ കാണും, അവരെല്ലാവരും തോൽപ്പിക്കുന്നവരായിരിക്കും വിജയി. തുടങ്ങിയാലോ ബിനീഷ് ബ്രോ?
തുടങ്ങാം, സ്റ്റാർട്ട്.
അയ്യോ, ഒരു ബണ്ണല്ലേ പെട്ടെന്ന് തീർന്നേ.
ഒരു ബണ്ണ് ഒരു ബണ്ണെടുത്ത് ഒരു ബണ്ണെടുത്ത് അയ്യോ, ഓരോ ലെയറിൽ രണ്ട് ലെയർ കേട്ടോ, രണ്ട് ലെയറാണ് പുള്ളി.
പെട്ടെന്ന് തീർന്നു.
ഓരോ ലെയർ ഓരോ തട്ട് തട്ട്. പുള്ളി എനിക്ക് നേരത്തെ ഈ പരിപാടി ചെയ്തിട്ടുണ്ടല്ലേ. ചിക്കന്റെ പാറ്റിയാണ്, പാറ്റി പുള്ളി ഇത് പാറ്റിയാണ്.
ഫസ്റ്റ്
വായി നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്.
ഇരുപത്തിയെട്ട് സെക്കൻഡ്.
ഇരുപത്തിയെട്ട് സെക്കൻഡ് ഇരുപത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് ബർഗറിന്റെ മുക്കാൽ ഭാഗത്ത് കഴിഞ്ഞ പാറ്റിന്റെ സെക്കൻഡ് ലെയർ ആണ് പുള്ളി. സെക്കൻഡ് ലെയർ ഏഹ് ബുൾസയുണ്ട്, ഇനി താഴെ
അതിന് ബുൾസൈ കഴിച്ചു.
അത് കഴിച്ച് കഴിച്ച് കഴിച്ച്
ബുൾസയുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ബുൾസയുണ്ട്, ബുൾസയുണ്ട്, പിന്നെ പച്ചക്കറിയുണ്ട്, പിന്നെ ഈ
ബുൾസൈ തീർന്നടാ.
ബുൾസ പോയടാ, ബുൾസ തീർന്നു.
പച്ചലയുണ്ട്, പച്ചല. ഏഹ് ഓ പച്ചലയുണ്ട്. ടൈമോ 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 ടൈം പെട്ടെന്ന് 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 ടൈം.
നാപ്പത്തഞ്ച് സെക്കൻഡ്, നാപ്പത്തഞ്ച് സെക്കൻഡ്.
നാല്പത്തഞ്ച് നാല്പത്തഞ്ച്. ഏ ഇത്
ഇത്തിരി പുളിശ്ശേരി പുള്ളി മണ്ടയ്ക്കൂടെ വെച്ചിട്ടുണ്ട്.
ഇതിപ്പം ഈ ഓ ഓരോ കടിക്കും ഓരോ വിലയെ പുള്ളിക്ക്.
ഓ മോനെ,
ബണ്ണൊക്കെ ആ ചപ്പളം ചപ്പളം ആക്കിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിഞ്ഞു. ഒരു മിനിറ്റ് അഞ്ച് സെക്കൻഡ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുട്ടനാടിന്റെ മുത്തെന്നറിയപ്പെടുന്ന ബിനീഷ് ബ്രോ മത്സരിക്കുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സെക്കൻഡ് കഴിഞ്ഞോ? ബി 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 ഒന്നേകാൽ മിനിറ്റ്,
ഒന്നേകാൽ മിനിറ്റ്. ആ, ഒന്നേകാൽ മിനിറ്റ്.
ഈശ്വര വെല്ലുവിളിച്ചതൊക്കെ അബദ്ധമായി പോകും.
ഒന്ന് പതിനഞ്ച് പതിനേഴായുള്ളൂ.
ഒന്നേകാൽ.
ഒന്ന് ഒന്ന് ഇരുപത്തഞ്ച്.
പി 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 ബിയുടെ ബി പി.
ആ ആ ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. എന്താ ഇരിക്കുന്നത്?
വെല്ലു വെല്ലുവിളിച്ചത് വെറുതെ ആയി പോവല്ലോ.
നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് സെക്കൻഡ്.
ഇല്ല ഇല്ല ഇല്ല, അവിടെ പരിപാടി
ആ, അത് തന്നെ. എടാ പെട്ടാ, അറുപത് സെക്കൻഡ് അല്ലേ?
ഇല്ല ഇല്ല, പതുക്കെ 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 പതുക്കെ.
അപ്പൊ പതിനഞ്ച് പതിനഞ്ചല്ലേ?
അല്ല
അറുപത് സെക്കൻഡ് അല്ലേ?
ആ പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ച്
ആ, അപ്പൊ പതിനഞ്ചല്ലേ?
ആ ശരി ശരി.
അപ്പൊ ഒന്നര മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
ആ ഒന്നര മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഒന്നര മിനിറ്റ് ഇവിടെ സമയത്തൊക്കെ വ്യത്യസ്തമായി ശ്രമിക്കാം. അപ്പോൾ ഒന്ന് ഇത് ഈ ബർഗർ ഇച്ചിരി പാടാട്ടോ, അവനോടല്ല, ഇച്ചിരി പ്രീമിയം ബർഗറാണ്, പ്രീമിയം ഡബിൾ ലെയർ.
ഒന്നേ മുക്കാൽ മിനിറ്റ്. എടോ, ഒന്നേ രണ്ട് മിനിറ്റ് ഇപ്പൊ ആവും.
രണ്ട് മിനിറ്റിൽ നോക്കൂ, ഒന്ന് അമ്പത്തഞ്ച്, അമ്പത്താറ്,
അഞ്ച് സെക്കൻഡ് കൂടെ. അമ്പത്തഞ്ച്.
അമ്പത്താറ്.
അമ്പത്തേഴ്. ഇല്ല, രണ്ട് മിനിറ്റിലും പാടാണ് ഈ സാഹിത്യം.
ആ, ഇറക്കണം ഇറക്കണം.
ഇറക്കണം ഇറക്കണം ഇറക്കണം. ഇറക്കിയിട്ട് വാ വിളിച്ച് കാണിക്കണം കേട്ടോ. വാ വിളിച്ച് കാണിക്കണം. രണ്ട് മിനിറ്റ് അഞ്ച് സെക്കൻഡ്, രണ്ട് മിനിറ്റാ, രണ്ട് മിനിറ്റ് രണ്ടേകാൽ സെക്കൻഡ് ആവും, രണ്ടേകാൽ സെക്കൻഡ്. ഏ ഇല്ല ഇല്ല, രണ്ടര സെക്കൻഡ്, രണ്ടര മിനിറ്റ്.
ആ ആ ഇറക്കി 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 ഇറക്കി.
ആ
രണ്ട് പത്തൊമ്പത്
രണ്ട് മിനിറ്റ്
പത്തൊമ്പത് സെക്കൻഡ് എൺപത്തൊന്ന്
സെക്കൻഡ്
ഒന്ന് എൺപത്തൊമ്പത് മില്ലി സെക്കൻഡ്.
പിന്നെ രണ്ടിരുപതെന്ന് വേണേൽ കൂട്ടാം, രണ്ടിരുപതെന്ന് കൂട്ടാം.
രണ്ട് ഇരുപത് രണ്ട് ഇരുപത് കൂട്ടാം.
അപ്പൊ അടുത്ത അടുത്ത മത്സരം സുബിനാണ്. ഇപ്പി
കാണിച്ചായിരുന്നു രണ്ട് ഇരുപത്.
ഞാൻ മത്സരിക്കണോ?
ഇപ്പി ഏകദേശം രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്.
അത് ഈ പോരെ.
ഞാൻ ശ്രമിക്കാം.
മനസ്സിലായി? ഏഹ്
അതിനകത്ത് ഏറ്റവും ചെറുതിങ്ങാണ്.
രണ്ട് മിനിറ്റ് ചെറുതില്ല, എല്ലാം സെയിമാ.
ഏറ്റവും ചെറുതൊന്നുമില്ല. കിടിലം ബർഗറാണ്, കിടിലം ബർഗർ, അല്ല ഡബിൾ ലെയർ ബർഗറാണ്, ചിക്കനാണ്. നമ്മൾ ഈ സാധനമാണോ?
മറ്റേ കണ്ണ് തള്ളിപ്പോയതാ.
പക്ഷെ രണ്ട്
ഇരുപത്
കാണാനൊക്കെ രസമുണ്ട്, തിന്നാൻ പാടാ.
രണ്ട് പത്തൊമ്പത്.
രണ്ട് പത്തൊമ്പത് എൺപത്തേഴ്.
സ്റ്റാർട്ട്.
ആ ദാ സുബിൻ
ഇത് ചെറിയ ബർഗർ, പുള്ളി അടുത്ത് ചെറിയ ബർഗർ എടുത്ത് രണ്ട് ബർഗർ ആക്കി. ആ ഒരു വലിയ ബർഗർ പകുതി ആക്കിയിരിക്കുകയാണ് പുള്ളി, പകുതി രണ്ടാക്കിയിരിക്കുകയാണ് ഏകദേശം.
പകുതി തീർത്തല്ലോ.
ഓ
മുപ്പത് സെക്കൻഡ്.
താഴെ
താഴെ വീഴുന്നതൊക്കെ എടുത്ത് തിന്നോണം, അല്ലെ കുനിച്ചു നിർത്തി തന്നെ ഇടിക്കുന്നു സാധനം എങ്ങാനും വേസ്റ്റ് ആക്കി.
പെട്ടെന്ന് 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 ചുമ്മാ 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 നീ
നീ ഇറക്കി ഇറക്കി ഇറക്കി
നിന്നെ നിരു നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്ന
നിരുത്സാഹപ്പെടുത്തി കഴിച്ചോ കഴിച്ചോ.
ഇരുപത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ്.
ഇരുപത് സെക്കൻഡ്.
ബണ്ണൊക്കെ ചെറിയ ബണ്ണ, കഴി പെട്ടെന്ന് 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 സ്പീഡ് സ്പീഡ് സ്പീഡ്.
നീ ജയിക്കൂടാ സുബിനെ, നീ ജയിക്കൂടാ സുബിനെ.
ഇത് ഒരു മിനിറ്റ് കഴിക്കണം, മറ്റേ ഒരു
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പെട്ടെന്ന്
ഒരു മിനിറ്റ്
മിനിറ്റ് കഴിക്കണം.
പടപട
കഴിക്കണം, തീർന്നു.
നീ.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
എടാ കൊള്ളാം കൊള്ളാം. ബിനീഷ് ബ്രോയെക്കാട്ടും മുമ്പിൽ, ബിനീഷ് ബ്രോയെക്കാട്ടും മുമ്പിൽ
അത് തന്നെ അത് തന്നെ.
അവന് അവന് ചിരി വരും.
പെട്ടെന്ന് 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 അര മിനിറ്റ്.
മുപ്പത്തഞ്ച് സെക്കൻഡ്,
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ബിനീഷ് ബ്രോയെ കടത്തി വിട്ടു നീ. ഓക്കെ,
അവനെ വെച്ച് ഇത്ര സ്പീഡ് മേടിച്ചില്ലോടാ.
ഒരു മിനിറ്റ്
ഇറക്കണ്ടായത്
പക്ഷെ
സെക്കൻഡ് നമുക്ക്
പലതും പറയും, അന്ന് മൈൻഡ് ചെയ്യേണ്ട, കഴിക്കും.
നാൽപ്പത് സെക്കൻഡ്, നാൽപ്പത്തേഴ് സെക്കൻഡ്, നാൽപ്പത്തി അമ്പത് സെക്കൻഡ്.
നാപ്പത്തേഴ് സെക്കൻഡ്.
വേഗോട്ടെ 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 വേഗോട്ടെ.
സിമ്പിൾ. ഒരു മിനിറ്റ് കൊണ്ട് ഇത് തീർന്നു, ഒരു മിനിറ്റ് കൊണ്ട് അതും തീർന്നു.
ആ അനിയ എടാ
സുബിനിപ്പി നിരവധി അനവധി സബ്സ്ക്രൈബേഴ്സിന്റെ തെറിയും ഇടിയും മേടിച്ചു അല്ലേ? പെട്ടെന്ന് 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 നമ്മളതെല്ലാം മാറ്റി എഴുതുന്നുണ്ടോ?
കോപ്പ നമ്പർ വൺ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദിന്തി മത്തായി, ദിന്തി മത്തായി.
അടുത്ത ബർഗർ, അടുത്ത ബർഗർ മുട്ടയും കൂട്ടി പിടിച്ചിരിക്കണം, മുട്ടയും കൂട്ടി പിടിക്കും രണ്ടാമത്.
ഇനി ഏകദേശം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വേണം.
മുട്ടയില്ല, മുട്ട പോയെന്ന് തോന്നുന്നു, മുട്ട തീർന്നു.
മോനെ മോനെ പെട്ടെന്ന് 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 പിടിച്ചോ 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 പിടിച്ചോ.
ഏകദേശം ഒരു മിനിറ്റ് കൂടെ ഉള്ളു കേട്ടോ. ഒന്ന് ഇരുപതായി, രണ്ട് ഇരുപതാ സമയം.
ഒന്നിനെ ഒറ്റ മിനിറ്റ് പിടിക്കാണത്. പിടിക്കാം പിടിക്കാം പിടിക്കാടാ പിടിക്കണം അവനെ പിടിക്കാം. പിടിച്ചോ, പിടിക്കേ പിടിക്കേ പിടിക്കേ.
നെറുകെ കയറി അവനെ കൊല്ലരുത്.
നമ്മളിത് ഭയങ്കര കട്ടി. ഇത്
ആ ഓക്കെ ഓക്കെ.
പിന്നെ ചുമ്മാണോ?
പാറ്റി പാറ്റി കട്ടിയില്ലേ?
അത് പാറ്റി പാറ്റി പാറ്റി.
ഈ ബണ്ണിറങ്ങാൻ ഇച്ചിരി പാടാ.
ഓക്കെ, അല്ല ബണ്ണല്ല.
ഇത് പാറ്റി അങ്ങ് എടുത്തിട്ട് ബാക്കി കുട്ടിയിട്ട് തരാം.
അതെല്ലാം എടുത്ത് കഴിച്ചോണം ആ താഴെ കിടക്കുന്നതൊക്കെ.
ഒന്നേ മുക്കാല്, ഒന്ന് ഒരു മിനിറ്റ് നാപ്പത്തി എട്ട്.
രണ്ട് മിനിറ്റിലേക്ക് പോകും, രണ്ട് മിനിറ്റിലേക്ക്, രണ്ട് മിനിറ്റിലേക്ക് പോകും. രണ്ട് മിനിറ്റ് ഒന്ന് അമ്പത്തിരണ്ട്.
രണ്ടാം മിനിറ്റ്.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ആ
പറ്റും നിനക്ക്, പറ്റും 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 മോനെ, പറ്റും പറ്റും.
തിന്ന് തിന്ന് തിന്ന്.
ഇളകുന്നില്ലല്ലോ.
ഏഹ് ഇറങ്ങുന്നില്ലേ? ഇറങ്ങുന്നില്ല, വായിക്കാതിരിക്കില്ലേ?
രണ്ട്
കുറച്ച് വെള്ളം
എന്നാ കിഴങ്ങ് കഷ്ണം താഴെ പോകും.
ആദ്യത്തെ വാ കാലിയായിരിക്കുമല്ലോ, എന്നപ്പോ ഈ രസമാ. അത് രണ്ടാമത്തെ വരുമ്പോഴാ പണി പാടും. നിങ്ങൾക്ക് വെള്ളം വേണോ?
കഴിച്ചു കഴിച്ചു. കാരണം നമ്മൾ പബ്ലിക് Challenge ഇവിടെ മോനെ.
ഇത് ഫുള്ള് തീർന്നു.
നീ ആയിരിക്കും ടാർഗറ്റ് അവരുടെ. കൊടു കൊടു. ഇല്ല, രണ്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്.
അവർ ചീത്ത വിളിച്ചോട്ടെ,
എന്താ മതിയോ? ഏ
ഞാൻ മാറി നിന്നോളാം. ഞാൻ ഞാൻ മത്സരത്തിന് മാറുകയാണ്.
പിന്മാറി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിന്നു തീർക്കാൻ നമുക്ക് സമയം അഞ്ച് മിനിറ്റ് മേളിൽ വേണം.
എന്താ എന്ന് പറഞ്ഞാൽ ക്വിറ്റ് ക്വിറ്റ് ചെയ്തോ? ക്വിറ്റ് ചെയ്തോ?
ആ കിറ്റ് ചെയ്തിരിക്കുന്നു.
ക്വിറ്റ് ചെയ്ത് ഇത് ബിഗ് ബോസ് അല്ല, ക്വിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് ബിഗ് ബിഗ് ബോസ് ജാസ്മിൻ ജാസ്മിനൊക്കെ പറയുന്നുണ്ട് എനിക്ക്
എന്റെ കാരണം എന്നാ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിന്റെ പേര്
പറ്റുന്നില്ല.
ബർഗർ
നല്ലെണ്ണ മറ്റേ
പാറ്റി പാറ്റി
മാറ്റി മാറ്റി.
പാറ്റി. ആ സാധനം ഞാൻ കഴിക്കാറില്ല അങ്ങനെ.
ഏ?
ബണ്ണ ഞങ്ങൾ ബടാപ്പാവ് തിന്നുള്ളത് ചെയ്യുള്ളൂ.
അല്ല, ക്വിറ്റ് ചെയ്തിട്ട് ബാക്കി ഇവിടെ വെച്ചിട്ട് പോകണം.
Only vada pav, Indian burger.
ഞങ്ങൾ ബടാ ബടാപ്പാവ് തിന്നത്തുള്ളൂ.
Guys, അപ്പൊ നമ്മുടെ പി ബി ആണ് പി ബി ആണ് ആദ്യം വേണ്ട ഇവിടെ ഒരു തുള ഇട്ടിട്ടുണ്ട്. തുള തുള ആണ്. ക്യാമറ ക്യാമറ താഴെ മേളിലും പുള്ളി തുള ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, ബണ്ണിന് തൊള്ളയിട്ട്.
ടേസ്റ്റ് നോക്കിയോ?
ആന്തോ അത് ആന്തോ പരിപാടി.
പിന്നെ ആ പരിപാടി അപ്പൊ കേടി ഉണ്ടായത് ഇപ്പൊ എന്നെ കൊന്നേനാണ്.
ബണ്ണിന്റെ ടേസ്റ്റ്, ബണ്ണിന്റെ ടേസ്റ്റ് എനിക്ക് അറിയത്തില്ല. സ്റ്റാർട്ട്.
ഓ strategy strategy one strategy one strategy one strategy.
ഓ മച്ചാനെ മച്ചാനെ വൻ strategy കേട്ടോ കേട്ടോ.
Layer
ചോറുണ്ടോ ചോറുണ്ടോ പുള്ളി ചോറുണ്ടോ?
layer by layer.
വെള്ളം കൂടെ വെള്ളം കൂടെ വെള്ളം കൂടെ വെള്ളം കൂടെ വെള്ളം കുടിച്ചിറക്കാണ് പുള്ളി, വെള്ളം കുടിച്ചിറക്കാണ്.
പാറ്റിയൊക്കെ പാറ്റിയൊക്കെ പുഷ്പം പോലെ ഇറക്കുമെന്നും പറഞ്ഞിട്ടാണ് പി വി.
വെള്ളം കുടിക്കാൻ സമയം എടുക്കുമല്ലോ, പത്ത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ് ആയി കേട്ടോ.
മുപ്പത് മുപ്പത് സെക്കൻഡായി.
പാറ്റി പി ബി നിങ്ങള് കപ്പൽ ഓടിക്കുവാണോ വായില് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച്?
പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം പെട്ടെന്ന് പോയി. ഇല്ല
മുമ്പേ ബർഗർ കണ്ടപ്പോ ഈ പുള്ളി ഈ പോയിരിക്കുന്ന സാധനമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, കാലും മുഖം തട്ടി ഓടിക്കും.
ഓ ഇല്ല ഇല്ല സ്പീഡ് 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 പിടിക്കും പിടിക്കും പിടിക്കും. എന്റെ മീൻ പകുതിയായി.
സിബിന് സിബിന് ഒരു മിനിറ്റ് കൊണ്ട് സിബിൻ തീർത്തായിരുന്നു കേട്ടോ.
ആ പകുതിയായി
പാറ്റ്
സുബിനെ
അതാ അത് അത്
പാറ്റ്
പകുതിയായി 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 പകുതിയായി.
പകുതിയായോണ്ട്
പാറ്റ് തീർത്താ ജയിച്ചു.
പാറ്റി രണ്ടെണ്ണം തീർക്കണം.
രണ്ട് ബാക്കി രണ്ട് ബാക്കി
ഒരു പാറ്റി ആ
അതിപ്പം പുള്ളി ഇപ്പൊ തീർക്കും.
പെട്ടെന്ന് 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 ഇത്
ഒരു പാറ്റി ആദ്യം തീർക്കട്ടെ.
എല്ലാം ക്ലീൻ ആക്കണം എല്ലാം.
ഇറക്കിറക്ക പതുക്കെ മതി പതുക്കെ മതി. ഒരു മിനിറ്റ്
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പിടിക്കാം. ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ, ഒരു മിനിറ്റ്.
ഉറക്കത്തിൽ മാത്രമല്ല തീറ്റയിലും ഞാൻ രാജാവാണെന്ന് തെളിയിക്കുകയാണ് നമ്മുടെ സ്വന്തം പി ബി. ആ ആ ആ ആ ഇച്ചിരി ചമ്മന്തി കൂടെ, ചമ്മന്തി ഇച്ചിരി ചമ്മന്തി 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 വേണം, ചമ്മന്തി ചമ്മന്തി വേണം, ചമ്മന്തി.
ഒന്നര മിനിറ്റ്. ഓ അതാണ് അതാണ് അതാണ്. മുട്ടത്തോരൻ അടിക്കുന്നു, മുട്ടത്തോരൻ.
ഓ
വിഷയം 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 വിഷയമാണ്.
പൊറോട്ട തിന്ന പുള്ളി ഇങ്ങനെ തിന്നത്തുള്ളൂ.
ഇതെല്ലാം കഴിക്കാൻ പോകത്തില്ല കേട്ടോ, കാര്യം ഞാൻ പറയാം.
പൊറോട്ട ചേച്ചി തിന്ന പുള്ളി ഇങ്ങനെ കഴിക്കത്തുള്ളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്പത്.
ഒരു മിനിറ്റ് അമ്പത് സെക്കൻഡ് അമ്പത് സെക്കൻഡ്.
വായി നിറക്കണം, വായി നിറക്കണം.
ഇറക്കണം ഇറക്കണം ഇറക്കണം
കഴിവൊക്കെ വലിയ പീസ് പോലെ.
പുതിയ സ്ട്രാറ്റജിയാ, പുതിയ.
ഇറക്കണം ഇറക്കണം.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്
ഇരുപത് സെക്കൻഡ് കൂടെ, ഇരുപത് സെക്കൻഡ് കൂടെ.
ഇരുപത് സെക്കൻഡ് കൂടെ ഉണ്ട് ബിബി, ഇരുപത് സെക്കൻഡ് കൂടെ.
രണ്ട് മിനിറ്റ് ബിബി ഇറക്കണം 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 ഇറക്കണം. വെള്ളം വെള്ളം.
വെള്ളം കൂടെ.
Come on come on come on Bibi, come on Bibi, come on come on.
രണ്ട് പത്ത് രണ്ട് പത്ത് രണ്ട് പത്ത് രണ്ട് പത്ത് രണ്ട് പത്ത്.
പത്ത് സെക്കൻഡ് കൂടെ, പത്ത് സെക്കൻഡ് കൂടെ, പത്ത് സെക്കൻഡ് മാത്രം.
ഇച്ചിരി അച്ചാറ് കൂടെ ഉണ്ടെങ്കിൽ പുള്ളി തീർത്തേനെ.
മെസ്സി
അച്ചാറല്ല, ചമ്മന്തി ഉണ്ട്, ചമ്മന്തി.
ചമ്മന്തി കൂട്ടി ബിബി.
കഴിയും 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 കഴിയും.
അത് കുഴപ്പമില്ല.
കഴിയാണ് കഴിയും, അവൾക്ക് പറ്റും.
തീർക്കും. പിന്നെ
രണ്ടര മിനിറ്റ് ആയി, രണ്ടര മിനിറ്റ് കഴിച്ചോ.
അവനെ വല്ല കോൺക്രീറ്റ് പണിക്ക് വിടാം, കോൺക്രീറ്റ് പണിക്ക് വിടാം അവനെ.
ചെയ്ത് നല്ല ഐഡിയ ആയിരുന്നു കേട്ടോ.
കോൺക്രീറ്റിനകത്ത് മിക്സ് അടിക്കുന്നത്
പക്ഷെ വേറെ കാര്യമുണ്ട്, പുള്ളി എല്ലാ പ്രാവശ്യമൊക്കെ ആവേശത്തോടു കൂടിയാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഇഷ്ടമുള്ള സാധനമാണെന്ന് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും അല്ലേ?
കഴിച്ചു കഴിച്ചു.
കണ്ടോ തലയിട്ട് ആട്ടുന്നുണ്ട്. എന്താ വേ എനിക്ക് വയ്യാന്നുള്ളതിന്റെ ലക്ഷണമാണ്.
വായി രണ്ട് മണ്ണിരിക്കുവോ?
നമുക്ക് നോക്കാം ബിബി എത്ര മിനിറ്റ് എടുക്കുമെന്ന് അല്ലേ?
പി ബി മൂന്നേകാ മിനിറ്റ് എടുക്കും ഇതെല്ലാം വായി നിറക്കി വരും.
ആണോ? ഉറപ്പാണോ?
ആ ആ ആണോ പി
ഉറപ്പാണോ? ഇല്ല
അത് കറക്റ്റാ.
ബിക്ക്
ഇല്ല, മൂന്നേകാലിൽ കൂടി പോവും, മൂന്നേകാലിന് മേളിൽ പോവും ഉറപ്പാ അല്ലേ?
എടാ മൂന്നരയാവും.
ഏ മൂന്ന് ഇരുപതൊക്കെയാണ് ചിലപ്പോ.
മൂന്നായി മൂന്നായി മൂന്നായി.
ഇല്ല, എന്താ എന്താ ഇത് പെട്ടെന്ന് പെട്ടെന്ന്
ഇനി പതുക്കെ മതി, സമയമുണ്ട്, പതുക്കെ ഇറക്കിയാ മതി.
നാലാവുന്നു അവിടെ വയ്ക്കാറ്. ഇപ്പൊ മൂന്ന് കഴിഞ്ഞ് മൂന്നേകാലാകാറായി. അതാ പറഞ്ഞത്.
ഞാനതാ പറഞ്ഞു, ഞാനതാ ആറ് മിനിറ്റ്.
നീ ക്വിറ്റ് ചെയ്ത്, നീ മിണ്ടരുത്, നീ വോയിസ് ഇല്ല, നിനക്ക് വോയിസ് ഇല്ല.
അതാ ഞാനാ ഞാനത് ആറാകുമെന്ന് പേടിച്ച് ആറ് ആറ്
മിണ്ടരുത്.
ക്വിറ്റ് ചെയ്തേ.
മിനിറ്റോളം നമുക്ക് പോണ്ട വരും, സമയം പോകും. എന്നാ ഞാൻ പോയത് നേരത്തെ.
ഒന്നരക്ക് നിക്കത്തില്ല കേട്ടോ.
ഇതിപ്പോ നമുക്ക് മൂന്നര മിനിറ്റ് ആയി, ഇനി നമുക്ക് സമയമില്ല പുള്ളി കൊടുക്കാൻ.
മൂന്നേ മുക്കാൽ നമ്മളങ്ങ് ഗസ് ചെയ്യോ?
അപ്പൊ അടുത്തായിട്ട് നമ്മുടെ ശ്രീതളിയനാണ് ഗോവയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രീതളിയനോട് പറയാം. രണ്ടര മിനിറ്റ് ആയിട്ട് തീർന്നില്ലെങ്കിൽ ബാക്കി ഞാൻ കഴിച്ചോളാം. എനിക്ക് അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ വേണ്ടിട്ടാ. എന്തായാലും എനിക്ക് ജയിക്കാൻ പറ്റത്തില്ല.
എന്താ പരിപാടി? കഴിക്കുമ്പോഴത്തേക്ക് മനുഷ്യരിതാക്കിയുള്ളൂ, തോറ്റവരാക്കിയുള്ളൂ,
അത് നിരുത്സാഹപ്പെടുത്ത പിള്ളേർ സ്ട്രാറ്റജി അത്
ആ അപ്പൊ ഏ അതൊന്നും
തോപ്പിച്ചു കളഞ്ഞല്ലേ ഇപ്പൊ.
മാനസ മാനസികമായിട്ട് തളർത്താനുള്ള.
തോന്നിച്ചല്ല, മാനസികമായിട്ട് തളർത്തിയൊന്നുമല്ല. ആ ഒരു പരിപാടിയില്ല. എന്നാ തുടങ്ങാം. അതെ, ഇനി കൂടുതൽ ഡയലോഗ് ഇല്ല.
നിങ്ങൾക്ക് വേറെ ആരും പറയണ, എന്നോടൊന്നും പറഞ്ഞില്ല.
ആ തന്നോട് സുബിൻ ഓൾറെഡി എനിക്ക് തന്നൊരു വീതം.
വയറ് നിറഞ്ഞ ഉറക്കം
പി വി ആണെങ്കിൽ പി വി ആണെങ്കിൽ കഞ്ഞി അച്ചാറും പോയിട്ട് ഇളക്കണ പുള്ളി ഇളക്കി, പിന്നെ എങ്ങനെ കഴിക്കാനാ?
പോ
ഉറക്കം വരുന്നത്.
അല്ല, വയറ് നിറഞ്ഞ ഉറക്കം വരത്തില്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉറങ്ങുന്ന കാര്യങ്ങളാ പറ ദൈവമേ. സത്യം പറഞ്ഞാൽ നന്ദോളിന് വേണ്ടി ഇറങ്ങിയാണ്. പുള്ളിക്ക് നോയമ്പായോണ്ട് ഞാനേ ഞാൻ അതിനുവേണ്ടി ഇറങ്ങിയാണ്.
അല്ല, നമ്മള് കപ്പടിച്ചത്.
അത് പിന്നെ
ഓക്കെ, അപ്പൊ തുടങ്ങാം.
ഓ പോ പോ പോ.
പോ.
Ready, one two three start.
Ready, one two three go. ഓ വിഷയം വിഷയം വിഷയം.
വിഷയം
ഇത് ഞാൻ ചോദിക്കാതിരിക്കാൻ എല്ലായിടത്തും കടിക്കുന്നത്.
യഥാർത്ഥ മനോരോഗി ഇവൻ തന്നെ.
ഇതാണ് മാടമ്പള്ളിയിലെ നമ്മൾ യഥാർത്ഥ മനോരോഗി എന്ന് പറയുന്ന കക്ഷി.
മോനെ, വെള്ളം ഒന്ന് ഇച്ചിരി സൈഡ് വെച്ചേക്ക്.
വെള്ളമൊക്കെ അടുപ്പിച്ച് വെച്ചേക്കാം.
പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് തീർന്നു.
അല്ല, ഇവ ഇവൻ ബർഗർ കൊതിയനാ, ഇവൻ
റീത്ത് ബ്രോ,
ഇവനും ബർഗർ ഇഷ്ടമാണ്.
ബർഗർ കൊതിയനാ.
റീത്ത് ബ്രോ ഇത് ആണോ?
ആ ബീഫ് ബീഫ് ബർഗർ
ആ, ഇവനും ബർഗർ ഇഷ്ടമാണ്.
ആണോ? ഇത് പുള്ളി കാര്യമായിട്ടോ ഇന്ന്?
ഒരെണ്ണം താഴെ മേടിച്ചു വെച്ചിട്ടുണ്ട് ഇതിനായിട്ട് കഴിക്കാൻ.
ആ ആഹാ, അങ്ങനെയാണ് നമ്മൾ താഴോട്ട് പോവാ ഇത് കഴിഞ്ഞിട്ട്.
ആ ആ ദേ തീർന്നു.
കാര്യമായിട്ടാ
ബർഗർ ബർഗർ
ഇരുപത്തി
കാര്യമായിട്ടാ കേട്ടോ.
ബർഗർ കൊതിയൻ.
ബർഗർ കൊതിയൻ, ബർഗർ കൊതിയൻ.
പുള്ളിക്കൊന്നും താല്പര്യമില്ലെന്ന് പറയുന്നത്.
ഓ പുള്ളി പുതിയ സ്ട്രാറ്റജി, പുതിയ സ്ട്രാറ്റജി, പുതിയ സ്ട്രാറ്റജി,
അകത്ത് ഇളക്കുന്നു.
അകത്തുനിന്ന് ഇളക്കി കഴിക്കുക.
പുതിയ ഐറ്റം. ആദ്യത്തെ സ്ട്രാറ്റജി പരാജയപ്പെട്ടു.
സാലഡ്, ഉള്ളി ഉള്ളി ഉള്ളി.
ആദ്യത്തെ സ്ട്രാറ്റജി പരാജയപ്പെട്ട പുള്ളി രണ്ടാമത് അതിനെ പകുതി പകുതി കുടഞ്ഞ് താഴെ ഇടുന്നുണ്ട്.
നാപ്പത് സെക്കൻഡ്, നാപ്പത് സെക്കൻഡ്.
പകുതി മുക്കാലും തീർന്നു.
ആ ആ പകുതി കുടഞ്ഞ് താഴെ ഇടുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പിടിച്ചോളാം, ഞങ്ങൾ പിടിച്ചോളാം. ആ പകുതി തീർന്നല്ലോ ബ്രോ.
പകുതി തീർന്നാണ്.
തീർന്നു.
ആ
നാപ്പത്തേഴ് സെക്കൻഡ്,
നാപ്പത്തെട്ട് സെക്കൻഡ്.
ഇവിടെ പെറുക്കി തിന്നാ ഞാൻ
നാപ്പത്തെട്ട് സെക്കൻഡ് പകുതി തീർന്നു ബ്രോ.
അമ്പത് സെക്കൻഡ്.
അപ്പൊ ഇവൻ തന്നെ.
ഓ ആ ആ ആ
ആ സ്ലോയി.
സ്ലോയി സ്ലോയി.
അടുത്ത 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 സ്ട്രാറ്റജി
മൂന്നാമത്തെ സ്ട്രാറ്റജി. പുള്ളിയുടെ രണ്ട് സ്ട്രാറ്റജി തീർന്നു, ഇനി മൂന്നാമത്തെ സ്ട്രാറ്റജി.
ആ, ഇത് മൂന്നാമത്തെ.
ഒന്നേകാൽ മിനിറ്റ്, ഒന്നേകാൽ മിനിറ്റ്,
അവസാനത്തെ ആയത് ഓട്ടമാണോ? നിർത്തിയിട്ട് ഒറ്റ ഓട്ടം.
ഒന്നേകാൽ.
ദേ, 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 ദേ.
ഒന്ന് ഇനി ഒരു മിനിറ്റോടെ നിങ്ങൾക്ക് സമയമുണ്ട്.
ഇവൻ തന്നെ, ഇവൻ തന്നെ.
ഈ ഒരു മിനിറ്റോടെ നിങ്ങൾക്ക് സമയമുണ്ട്. അയ്യോ, ശ്രീതളിന് ഇത്രയും കാര്യമായിട്ട് മത്സരിക്കുന്ന ആദ്യമായിട്ട് കാണുവാ.
ആ അതെ അതെ അതെ.
എന്റെ മച്ചാനെ, ചാപ്പാട്ട് രാമനെ പോലും പൊട്ടിക്കുന്ന രീതിയിലാണ് പുള്ളി മത്സരിക്കുന്നത്, കണ്ടില്ലേ? ഭയങ്കര സീരിയസ് ബ്രോ.
ആ എനിക്ക് തോന്നുന്നു അത് ബിനീഷ് ബ്രോയ്ക്ക് മാറ്റിയതാ മൂലക്കൊണ്ട്.
ചുമന്ന ചമ്മന്തി വേണോ ബ്രോ?
അത് ബിനീഷ് ബ്രോയ്ക്ക് മാറ്റിയതാ.
അയ്യ
കട്ടച്ചമ്മന്തി ബ്രോ, ഇച്ചിരി കട്ടച്ചമ്മന്തി കൊടുത്ത്. കട്ടച്ചമ്മന്തി
വേണോ ആ സാധനം?
ആ ബിനീഷ് ബ്രോയ്ക്ക് ഇല്ല.
ബ്രോ, ചമ്മന്തി വേണോ? ആ ചമ്മന്തി വേണോ ബ്രോ?
ആ
കട്ടച്ചമ്മന്തി വേണോ?
ഞാൻ ആ സാധനം ഒഴിക്കാനേ ഉണ്ടാ സ്ലോ ആയി.
കേട്ടോ, അതാ പോയോ
അവിടെ ഉടായ്പ.
ബ്രോ. എങ്ങനാ വല്ല നടക്കുവോ?
ഇല്ല, തീർന്ന് തീർന്ന്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒന്ന് അമ്പത്തിനാല്, ഒന്ന് അമ്പത്തഞ്ച്, ദേണ്ടേ രണ്ട് മിനിറ്റ് ആയി.
രണ്ട് മിനിറ്റ്
ആദ്യത്തെ ആവേശം കാണുന്നില്ലല്ലോ ബ്രോ.
എന്റെ ബിനീഷ് ബ്രോ അത് മാറ്റി വെച്ചേക്ക്. ബിനീഷ് ബ്രോയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ.
നിങ്ങൾക്കാ ടേസ്റ്റ് ചെയ്യാനാ.
പാറ്റുമുറ്റ പാറ്റു.
മച്ചാൻ ഇച്ചിരി വെള്ളം കുടിക്കും, എനിക്കിത് കാണാൻ വയ്യ.
പത്ത് സെക്കൻഡ് കൂടെ, പത്ത് സെക്കൻഡ് കൂടെ.
പത്ത് സെക്കൻഡോട് ഇല്ല, പത്തൊന്നും ഇല്ല, തീർന്നു. വേണ്ട. പതിമൂന്ന്, പതിനാല്,
അത് തീർന്ന് കഴിഞ്ഞ്.
പതിനഞ്ച്.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
പത്തൊമ്പത് ഇരുപത്. പറ്റത്തില്ല.
ക്വിറ്റ് ചെയ്യണ പുള്ളിക്ക് കൊടുത്തേക്ക് ഒരു പീസ് നമുക്ക് വേണ്ട.
എന്നെ തോപ്പിക്കാൻ പറ്റുമോ?
എന്റെ പൊന്നു മച്ചാനെ.
ഏ എന്നെ തോപ്പിക്കാൻ പറ്റുമോ?
വേണം.
ബ്രോ, ഈ അനുഭവത്തെ കുറിച്ച് കുറച്ച് കഴിഞ്ഞ് വിവരിച്ചാ മതി കേട്ടോ.
റെസ്റ്റ് എടുക്കും.
എന്തേലും പറയാനുണ്ടോ?
പാറ്റി മുട്ട
ആ, ഇതാ പ്രശ്നം, ആ പാറ്റിയില്ലായിരുന്നു ഞാൻ ജയിച്ചത്.
പാറ്റി ഭയങ്കര ഭയങ്കര പാടാ. അയ്യോ, ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ എങ്ങനെ കഴിച്ചു
കഴിച്ചു ബ്രോ. ഞാൻ രണ്ടേകാൽ മിനിറ്റിന് ആദ്യം കഴിച്ചോ, നിങ്ങളോർത്ത് ഇത് ഭയങ്കര സ്ലോ ആണല്ലോ അല്ലേ?
ആ
ആ, അതങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്.
ഗെയ്സ്, അപ്പൊ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. മത്സരത്തിന് വിജയിയാണ് നമ്മുടെ ബിനീഷ് ബ്രോ.
യോഗ്യതാ റൗണ്ടിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യ പോലും ഒരു ഫുട്ബോൾ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ വിജയിച്ചിട്ടില്ല.
സംഭവം റിസ്ക് ആണ്.
എന്തോ പറ്റി?
സംഭവം സത്യം പറഞ്ഞത് നിങ്ങൾ ഈ ഓളയില്ലാത്ത കാര്യം തന്നെ നമ്മൾ സ്റ്റുഡിയോ ചെന്ന് ചെയ്തത്. കാരണം മഴ ആയതുകൊണ്ടേ നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്റ്റുഡിയോയിൽ ഒത്തിരി സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ഒരു ഇച്ചിരി കംപ്ലൈൻറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പല പലരും ഒന്ന് എന്താ ഒരു സപ്പോർട്ടിങ് കുറവായിട്ട് നിന്നത്, കാരണം പേടിയാ.
അതെ അതെ അതെ. അല്ലെങ്കിൽ നമ്മുടെ കെ ഡിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസ് ഒക്കെ ഞങ്ങൾ കളിച്ചേ.
ആ അതെ അതെ അതെ, അതാണ് മെയിൻ കാര്യം കേട്ടോ. അതുകൊണ്ട് വേറെ തോന്നുന്നില്ല. അപ്പോൾ ഇത് കഴിക്കാൻ ഭയങ്കര പാടാ അല്ലേ? ഇല്ലടാ ബേബി, ആ
ഡബിൾ പാറ്റിയാ.
ഭയങ്കര പാടാ.
പാറ്റിയാണെങ്കിൽ നീ കഴിച്ചാണ് അല്ല, അതുകൊണ്ട്
പാറ്റി ഭയങ്കര തിക്കാ. അപ്പം
ഓ
ആക്ച്വലി
ഒരെണ്ണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മളെ നിറയും.
ഇറങ്ങുന്നത് തൊണ്ട കയറിയിരിക്കുന്നു.
ആ.
ആക്ച്വലി ആദ്യം ആ മുകളിലത്തെ ബണ്ണൊരു ചതിയാ, അത് കഴിക്കാൻ എളുപ്പം. അത് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓർക്കൂടെ ഇത് എളുപ്പമാന്ന് പറയും. പാറ്റിയിലോട്ട് കടി ചെല്ലുമ്പോഴാണ് പണി വാളുന്നത്.
അത് ഇയാൾ രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ല ഇയാൾ കേട്ടോ. ഒരാൾ നമ്മൾ പബ്ലിക് Challenge ചെയ്യുമ്പോൾ ഇയാൾ രണ്ട് മിനിറ്റ് താഴെ ആയിരിക്കത്തുള്ളൂ കേട്ടോ. ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പാ.
നിങ്ങൾ രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് വരണ്ട കേട്ടോ.
ഇവിടെ നമ്മളെ അറിയാം.
രണ്ട് മിനിറ്റ് കൊണ്ട് നന്നായിട്ട്. ഇതിപ്പോ ഞങ്ങളെ അറിയാം, പുള്ളിക്ക് അറിയാം ഇവന്മാരെ ഗുണമില്ലെന്ന്. ഉള്ള കാര്യം പറയില്ല, പുള്ളിക്കറിയാം.
ദാസപ്പനുണ്ടായിരുന്ന മത്സരം നടന്നു.
ആ ദാസപ്പുണ്ടാണ് അതിന്.
ആ
ദാസപ്പനുണ്ടായിരുന്ന ഒന്നര മിനിറ്റ് ഞാൻ തീർത്തേനെ.
അതെ അതെ.
നമ്മുടെ ജംബോ ഷവർമ കഴിച്ചപ്പോൾ ഓർക്കുന്നില്ലേ, തൊണ്ണൂറ് സെക്കൻഡ് മുഴുവൻ തീർന്നു.
പിന്നെ പിന്നെ വേറെ ഇയാൾ മാനസികമായിട്ട് നമ്മളെ തളർത്തും. നമ്മൾ ഇരുന്നപ്പോഴേ അയാളെന്നെ പറഞ്ഞു പകുതി ഇങ്ങനെ തരണേ വെക്കണേന്ന്. അപ്പോഴാണ് നമ്മളെ ശിശു അതിന് ചേർത്ത് ഇയാള് ഇല്ലേ പോരെ
പകുതി ഇങ്ങനെ തരണേന്ന് പറഞ്ഞിട്ട് മേടിച്ചൊക്കെ കഴിക്കുകയും ചെയ്ത്.
കഴിച്ചോട്ടെ സുബ്രോ സൈഡ് നോക്കണം സൈഡ് നോക്കണം. അപ്പോഴേ അപ്പോഴേ നമ്മുടെ പോകും അല്ലേ? ഈ എന്താ പറയാനുള്ളത് ഈ തോൽവി, ഈ വലിയൊരു തോൽവിയെ പറ്റി?
വലിയ തോൽവിയോ?
കാരണം ചോ- ചോറായിരുന്നു.
ഞാൻ
ചോറാ ചോറി
പി വി കൊണ്ടുവരട്ടി.
ഞാൻ അവസാനം വരെ മത്സരിച്ച് ആണ് തോറ്റത്.
ആ പിന്നെ മൂന്നര മിനിറ്റ് ഞങ്ങൾ നോക്കി, ഒരു രണ്ടാം ഇല്ല,
രണ്ടാം സ്ഥാനമുണ്ട്, രണ്ടാം സ്ഥാനമുണ്ട്, രണ്ടാം സ്ഥാനമുണ്ട്.
ഇത് ഇത് പുറത്താ ബ്രോ, പുറത്തായിരുന്നെങ്കിൽ ഈ പുള്ളിയെ കിഴങ്ങൊക്കെ ഇങ്ങനെ ഇങ്ങനെ നൈസായിട്ട് പുറത്തോട്ട് കളഞ്ഞാനെ.
മൂന്നേകാല് മിനിറ്റ് വരെ.
ഇതൊന്നും നടക്കത്തില്ല, ഇവിടുന്ന് ഒന്നും
അതാ അതെ അതെ.
ഞാൻ നോക്കിയായിരുന്നു, പറ്റിയില്ല.
കളയാൻ പറ്റത്തില്ല.
അതല്ല പുള്ളി മൂന്നേകാല് മിനിറ്റ് കൊണ്ട് തീർക്കാൻ വെച്ചിരുന്നത്, മൂന്നരയായിട്ടും പുള്ളി തീരുന്നില്ല, വായിക്കാത്തിരിക്കുമല്ലോ അവിടെ.
അല്ല, അയ്യത്താകുമ്പോ മറ്റേ പട്ടികൾ അപ്പുറം ഇപ്പുറം വന്നിങ്ങനെ നിൽക്കും.
അതെങ്ങനെ പറടാ.
കൊള്ളായിരുന്നു. അത് മറ്റേ എന്താണ്
പാറ്റി
പാറ്റി
ആ പറ്റത്തില്ല നിന്നെ പാറ്റി
പാറ്റി പാറ്റി ഇഷ്ടമല്ല.
വാട രണ്ടെണ്ണം രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണം പുറ പകുതി പുള്ളി പുള്ളി വേറെ ചുട്ടി വെച്ചിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി അല്ലേ?
ഭയങ്കര പാടാ. രണ്ടെണ്ണം, ഒരെണ്ണം തിന്നാ അടുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്.
അവിടെ കേടി വന്നേ പുള്ളി ഉണ്ടെങ്കിലും പുള്ളിക്ക് പറ്റത്തില്ല. പുള്ളി ഇല്ലണ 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 വയ്യാണ് പത്യാണ്
പറ്റത്തില്ല.
പുള്ളി ഭയങ്കര ഡയറ്റിങ്ങിലാ, തടി കുറച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞു.
ഡയറ്റ് ഡയറ്റിങ് അല്ല പത്യം, അങ്ങനെ പുള്ളി
പത്യം പത്യം.
പത്യം പത്യം.
ഡയറ്റിങ് പത്യം, ഡയറ്റിങ്ങിന്റെ മലയാളം പത്യം പുള്ളി. അപ്പൊ ഗൈസ്, അപ്പം പബ്ലിക് ചലഞ്ചിലേക്ക് വിളിക്കുക ഞങ്ങൾ. അപ്പം ഇത് കണ്ടല്ലോ, രണ്ട് മിനിറ്റ് കൂട്ടിയാ രണ്ട് ഇരുപത് വേണ്ട കൂട്ടണ്ട കേട്ടോ. അത് സ്ട്രാറ്റജി ആണ്.
അല്ല, ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എത്ര സമയം കൊണ്ട് ഇത് തിന്നാൻ പറ്റുമെന്നുള്ള, എത്ര മിനിറ്റ് കൊണ്ട് തിന്നാൻ പറ്റുമെന്ന് കമന്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
പാടാ, സത്യമായിട്ടും പാടാ, സത്യമായിട്ടും പാടാ, സത്യമായിട്ടും പാടാ. വെറുതെ പറഞ്ഞതല്ല ഇല്ലേ?
അല്ല, ഇവരെ കണ്ടിട്ട് കമന്റ് ചെയ്യട്ടെ എത്ര മിനിറ്റ് കൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
നിങ്ങളൊരു കടയിൽ പോയിട്ട് രണ്ട് പാറ്റിയുള്ള ബർഗർ കുറച്ച് പച്ചക്കറി കൂടുതലും രണ്ട് വലിയ ബണ്ണും വെച്ചിട്ട് കഴിച്ചു നോക്കുക. അപ്പൊ
പൊട്ടറ്റോ വെഡ്ജസും വേണം.
ഒരു ഓംപ്ലേറ്റ്, ഒരു ഓംപ്ലേറ്റ്, ഒരു ഓംപ്ലേറ്റ്.
ഏ ഒരു ഓംപ്ലേറ്റ് അല്ല ബുൾസൈ ബുൾസൈ.
ഓ ബുൾസൈ ബുൾസൈ.
എടാ ഇത്ര കഴിച്ചു അപ്പൊ മനസ്സിലാവും.
ഇങ്ങനെ പൊട്ട മറ്റേത് കെ- പ- കിഴങ്ങുണ്ട് വട്ടത്തി രണ്ട് പീസ് കിഴങ്ങുണ്ട് ഇതിന്.
ആ
എന്റെ നീളം കിഴങ്ങ് ഇങ്ങനെ ഇങ്ങനെയുള്ള
പൊട്ടറ്റോ വെഡ്ജസാ.
ഒരു ഒരു ഫുൾ കിഴങ്ങുണ്ടായിരുന്നു തോന്നുന്നു.
കോൺ കോണിന്റെ സൈഡിലുള്ള ആ കിഴങ്ങ് കിഴങ്ങോടെ വെച്ചിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടത്.
ആ.
കാണുമ്പോ ഇത്രയേ ഉള്ളൂ, ഞാൻ കഴിച്ച് കഴിക്കുന്നത്.
അര കിലോ കിഴങ്ങുണ്ട്.
അരക്കിലോ കിഴങ്ങുണ്ട്.
കിഴങ്ങിനൊക്കെ വില ഭയങ്കര കുറവാണ് ബ്രോ.
ഓക്കെ.
പച്ചക്കറിക്കെല്ലാം പകുതി കൊടുക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ മത്സരം വലിയ ഓളമില്ല, കാരണം മഴ പെയ്തുകൊണ്ടാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ പുറത്ത് നിന്നാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടത്. പക്ഷേ മഴ പെയ്തു, നമ്മൾ അകത്ത് കയറി അകത്ത് കയറി നമ്മൾ സൗണ്ട് ഓവറായി കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറവും സൗണ്ട് കൂടും, പിന്നെ നമ്മുടെ സൗണ്ട് കൂടും, അവരുടെ സൗണ്ട് കൂടും, അങ്ങോട്ട് ക്ലാഷ് ആവില്ലേ. അതുകൊണ്ടാണ് പല പലരും ഞാൻ ഇടയ്ക്ക് പറയുന്നത് നമ്മൾ സംസാരിച്ച പക്ഷേ എല്ലാവർക്കും പേടിയാണ്, കൈ കൊട്ടിയെ പോലും പാട്ട് പാടാൻ പോലും. അതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നോക്കുക, ശ്രദ്ധിക്കുക, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് മാത്രം വരിക. നാണം കേടല്ലേ ആരും വന്നിട്ട് ഞങ്ങളുടെ കൂട്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്
Plata o plomo. Plata.